നാരായണ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ. സച്ചിദാനന്ദ നാരായണ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ. സച്ചിദാനന്ദ നാരായണ ഹരി. ഞാൻ പൂവിട്ടോളൂ. ഇനി എന്റെ കൂടെ അങ്ങ് ജപിച്ചാൽ മതി. പൂ ലാസ്റ്റ് ഞാൻ പറയുമ്പോൾ ഇട്ടാൽ മതി. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഞാൻ പൂവ് തൊളു. ഇനി എല്ലാവരും ആ തന്നിരിക്കുന്ന കടലാസ് എടുത്ത് വയ്ക്കാം, നോക്കാം. ഇത് ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതനാമാവലി എന്നാണ് എന്റെ പേര്. ഇത് ഇങ്ങനെ ഓരോ നാമവും പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മന്ത്രമായിട്ട് കിട്ടും, ഇതിങ്ങനെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളത് നോക്കി ജപിക്കുക. അതിനുശേഷം വരുന്ന വരുമ്പോഴും ആളുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തിരികെ ഇവിടെ ഏൽപ്പിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ മിക്കവാറും ശ്രീകൃഷ്ണന്റെ അവതാരം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഈ ചെറിയ മന്ത്രത്തിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് മന്ത്രങ്ങളും ഓർക്കാപ്പുറത്തൊക്കെ ചില റെയർ കോയിൻസിഡൻസ് എന്ന് പറയും, അത്യപൂർവമായ ചില കൂടിച്ചേരലുകൾ. ആദ്യം ആയില്യം പൂജയും ഈ ഞായർ പോലെ ഒരുമിച്ച് വന്നു.
പിന്നെ വിജയദശമി ദിവസവും ഇതുപോലെ ഞായറാഴ്ച ഒരുമിച്ച് വന്നു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണ പ്രതിഷ്ഠാദിനം ഇതും കൂടെ ആരും പറഞ്ഞൊപ്പിച്ചതൊന്നുമല്ല, ഭഗവാൻ തന്നെ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനെ ഒരു മഹത്തായ ദിവസമാണ് നിങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്, ഞാനും കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കരുതുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഈ മെക്കാനിക്കലായിട്ട് അല്ലെങ്കിൽ വെറും ഒരു കാഴ്ച മാത്രമായിട്ടൊരു കാര്യവും ചെയ്യരുത്. എല്ലാം ആത്മാർത്ഥമായിട്ട് സമർപ്പണം ചെയ്യണം. ആത്മസമർപ്പണത്തോടു കൂടി എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലമുള്ളൂ. അത് ഭഗവാനോടായാലും കൊള്ളാം, സ്വന്തം ജോലിയോടായാലും കൊള്ളാം, മറ്റെവിടെ ആയാലും കൊള്ളാം. ആത്മസമർപ്പണം വേണം. ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. എല്ലാം മറന്ന്, എല്ലാ ധർമ്മങ്ങളും മറന്ന്, എന്ന് പറഞ്ഞാൽ അധർമ്മങ്ങളെന്നാണ് ഉദ്ദേശിക്കുന്നത്, മറന്ന് അദ്ദേഹത്തെ ആശ്രയിച്ചാൽ അവരുടെ സകല പാപങ്ങളിൽ നിന്നും അദ്ദേഹം മോക്ഷം തരും, അത് ഉറപ്പാണ്. ഒരു വിധത്തിൽ നിങ്ങളെ കാര്യത്തിൽ പേടിക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ പലരും വിചാരിച്ച ഫലം പെട്ടെന്ന് കിട്ടാത്തപ്പോ ഇനി എന്ത് ചെയ്യാൻ എന്നല്ല, അതുപോരാ. നിരന്തരമായിട്ട് ഭഗവാനെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പൊ അതിനുശേഷം ഫലം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ ആശ്രയിച്ചുകൊണ്ട് വേണം നാം കഴിയാൻ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ദക്ഷിണം പുനർനോ നഷ്ടമാജതു കദോന്വാസ്യാകൃതമിന്ദ്രസ്യാസ്തി പൗസ്യം കേനോനു കൗശ്രോമദേന ന ശുശ്രുവേ ജനുഷാ പരിവൃത്രഃ.
കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ
രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ
രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ
രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ
രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
നമ. ഓം കമലാനാഥായ നമ. ഓം വാസുദേവായ നമ. ഓം സനാതനായ നമ. ഓം വാസുദേവാത്മജായ നമ. ഓം പുണ്യായ നമ. ഓം ലീലാമാനുഷവിഗ്രഹായ നമ. ഓം ശ്രീവത്സ കൗസ്തുഭധരായ നമ. ഓം യശോദാവത്സലായ നമ. ഓം ഹരേ നമ. ഓം ചതുർഭുജാത ചക്രാസി ഗദാശങ്കാദ്യുതായുധായ നമ. ഭഗവാന്റെ ആയുധങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. നാലായുധം ഒരുമിച്ച് പെടുത്തിയിരിക്കുകയാണ്. ഓം ചതുർഭുജാത്ത ചക്രാസി ഗദാശങ്കാദ്യുതായുധായ നമ. ഓം ദേവകീനന്ദനായ നമ. ഓം ശ്രീശായ നമ. ഓം നന്ദഗോപപ്രിയാത്മജായ നമ. ഓം യമുനാവേഗ സംഹാരിണേ നമ. ഓം ബലഭദ്രപ്രിയാനുജായ നമ. ഓം പൂതനാജീവിതഹരായ നമ. ഓം ശകടാസുരഭഞ്ജനായ നമ. ഓം നന്ദവ്രജജനാനന്ദിനേ നമ. ഓം സച്ചിദാനന്ദ വിഗ്രഹായ നമ. ഓം നവനീത വിലിപ്താംഗായ നമ.
ഓം നവനീത നടായ നമ. ഓം അനഘായ നമ. ഓം നവനീത നവാഹാരായ നമ. ഓം മുചുകുന്ദ പ്രസാദകായ നമ.
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ
രാമ രാമ ഹരേ ഹരേ.
കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
പുരുഷയോഗേശ
തഥാ പുരുഷയോഗേശ
നാദസ്ത്വം തേതാ പ്രഭോ.
നാദസ്വം തേത പ്രഭോ
നാമസങ്കീർത്തനം യസ്യ
നാമസങ്കീർത്തനം യസ്യ
സർവപാപപ്രണാശനം.
സർവപാപപ്രാ.
ഞാൻ പറയുന്നത് ഏറ്റു ചൊല്ലുക. ഭവേ ഭവേ യഥാ. പുഷ്പം മാത്രം എടുത്തോണ്ട് വരിക, ഒരു പുഷ്പവും കളയാതെ വന്ന് വീട്ടിൽ ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കുക. അപ്പം.
പൂജ കൊണ്ട് നമുക്ക് സൗഖ്യവും അഭീഷ്ട സിദ്ധിയും ഒക്കെ ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയാണ് വേണ്ടത്. ക്ഷേത്രത്തിനുള്ളിൽ ചെന്നാൽ നമ്മൾ ഒരാഴ്ച കാലം നടത്തിയ ആ അർച്ചനയുടെ പ്രസാദമുണ്ട്. അതുപോലെ പൂജിച്ച നാണയമുണ്ട്. ഈ പൂജിച്ച നാണയം നമുക്ക് മുൻപ് കിട്ടിയിട്ടുള്ള ആ സഞ്ചിയിൽ വയ്ക്കാം. അതുപോലെ ഇപ്പോൾ ഇവിടെ രോഗശമനത്തിന് വേണ്ടിയിട്ട് അപ്പോൾ എല്ലാവരും ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് നാണയം വാങ്ങിച്ചിട്ട് നമ്മുടെ ആചാര്യന്റെ അടുത്തേക്ക് ചെല്ലണം. അദ്ദേഹം നമുക്ക് പ്രസാദം നൽകും. ആ പ്രസാദം ഈ പുഷ്പമാണ്. ആ പുഷ്പം ചവ ഒരു കാരണവശാലും ചവിട്ടരുത്. നമുക്കത് വീടുകളിൽ കൊണ്ടുപോകാം.
വീടുകളിൽ കൊണ്ടുപോയി സൂക്ഷിക്കാം. അപ്പോ അതുകൊണ്ട് ഇന്ന് ഈ പൂജയിൽ പങ്കെടുത്ത എല്ലാ ആളുകളും ക്ഷേത്രത്തിനുള്ളിൽ പോവുക, നാണയം വാങ്ങിക്കാം, പ്രസാദം വാങ്ങിക്കാം. അതിനുശേഷം ആചാര്യനെടുക്കുന്ന പുഷ്പങ്ങൾ വാങ്ങാം. അതിനുശേഷമാണ് രോഗശമനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യൻ സ്വസ്തി സൂക്തം ജപിക്കുന്ന സമയത്ത് രോഗശമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രധാന ഒരു വഴിപാടാണ് നാണയം കൊണ്ടുള്ള തുലാഭാരം. അത് ഇവിടെ ഇന്നിവിടെ നടക്കുകയാണ്.
നമാമി ഹരിം പരം
നമാമി ഹരിം പരം
നാമസങ്കീർത്തനം യസ്യ
നാമസങ്കീർത്തനം യസ്യ
സർവപാപപ്രണാശനം
സർവപാപപ്രണാശനം
പ്രണാമോ ദുഃഖശമനസ്തം
പ്രണാമോ ദുഃഖശമനസ്തം
നമാമി ഹരിം പരം നമാമി ഹരിം പരം നമാമി ഹരിം പരം.
നമാമി ഹരിം പരം നമാമി ഹരിം പരം നമാമി ഹരിം പരം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ ഹൃദേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേ സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
നാരായണായേ സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
നാരായണായേ സമർപ്പയാമി.
നാരായണ ഇത് ഞാൻ സമർപ്പിക്കുന്നു പറഞ്ഞ് എല്ലാവരും അതിട്ട് വീണ്ടും ശ്രീകോവിലിന് അവിടെ പോയി നാണയം വാങ്ങിക്കേണ്ടവർ നാണയം വാങ്ങിക്കുക, ചരട് വാങ്ങിക്കേണ്ടവർ വാങ്ങിക്കുക. ഇതൊന്നും അല്ലാതെ തൊഴാൻ പോയവരാണെങ്കിലും തൊഴുത്ത് വരിക. വെളിയിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ പ്രസാദം റെഡിയാക്കി വെച്ചിരിക്കും. അത് വാങ്ങിച്ച് നിങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് വേണം പോകുവാൻ.
പുനർനോ നഷ്ടമായതുഃ തദൂർവാസ്യാവൃതമിന്ദ്രസ്യാസ്തി പൗമസ്യം കേനോനുപമോമേന ശുശ്രൂയേ പരിവൃത്രഃ. വിശ്വാനി ദേവസവിധർദുരിതാനി പരാസുവാ യദ്ഭദ്രം നന്ന ആസുവഃ മാന ഏകസ്മിന്നാഗസി മാദ്വയോരുതത്രിഷു വധീയമാശൂരഭൂരിഷു
അപ്പൊ നമ്മുടെ
പാർത്ഥിവം രജ മധുദ്യൗരസ്തുന പിതാ മധുമാന്നോ വനസ്പതിർമധുമ അസ്തു സൂര്യ മാധ്വീയഗാവോ ഭവന്തു നാ ശന്നോ മിത്രഃ ശം വരുണഃ ശന്നോ ഭവത്വർയമാ ശന്ന ഇന്ദ്രോ ബൃഹസ്പതിഃ ശന്നോ വിഷ്ണുരുക്രമ അദ്ധീന്ദ്ര പ്രസ്ഥിതേ മാഹവീംഷി ജനോ ദധിഷ്വപചസോപസോമം പ്രയസ്വന്താ പ്രതിഹ്യാമസി ത്വാ സത്യാ ബൃഹസ്പതിം സർവഗണോ സ്വസ്തയേ ആദിത്യാസോ ഭവന്തു നഃ. സ്വസ്ത സ്വസ്ത ആധ്രസിദ്യം മന്യമാനസ്തുരസ്സി രാജാചിദ്യം ഭഗം ഭക്ഷീത്യാഹ ഭഗപ്രണേ ഭഗസത്യരാധോ ഭഗേ മാന്തിയമുദവാദരന്ന ഭഗപ്രണോജഗോഭിരസ്വൈ ഉദേദാനീം ഭഗവന്തസ്യാമോദപ്രപിത്വ ഉദമധ്യേ അഹ്നാം ഉതോജിതാമഹന്തോ യസ്യ വയം ദേവാനാം സുമസ്യാമ ഭഗമേവ ഭഗവാൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ദ്വാ ഭഗതത്വ ഇജ്ജോഹവീതി സനോ ഭഗപുര ഏതാ ഭവേഹ സമധ്വരായോഷസോ നമന്ദദധിക്രാവേ വശുചയേ പദായ അർവാചീനം വസുവിദം ഭഗന്നോരഥമിവാശ്വാവാദിന ആവഹന്തു അശ്വാവതീയ ഗോമതീയ ഉഷാസോ വീരവതീ സതമുച്ഛന്തു ഭദ്രാ ധൃതന്ദുഹാനാ വിശ്വതാ പ്രപീതായൂയം പാദസ്വസ്തിഭിः സദാ നഃ.
നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭാഗ്യസൂക്ത ജപം ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ന് നാണയപ്പറ ഇതിനു മുൻപ് എടുത്തവരും എന്ത് ചെയ്യുക, ഈ സമയത്ത് നമ്മുടെ ആഗ്രഹം ഭഗവാനോടൊന്ന് വിചാരിക്കുക, പ്രാർത്ഥിക്കുക.
ഓം പ്രാതരിന്ദ്രം ഭവാമഹേ പ്രാതം മിത്രാവരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമമുദരുദ്രം ഭുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഭുവേ.